തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വിദ്യാലയ ശുചീകരണം ആരംഭിച്ചു. മെയ് മുപ്പതിന് നടക്കുന്ന സി ഐ ടി യു സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് പൊതുവിദ്യാലയങ്ങൾ ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ശുചീകരണ പ്രവർത്തനം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എ എസ് സിദ്ധാർത്ഥൻ ഉദ്ഘാടനം ചെയ്തു. എം കെ പ്രതാപൻ അധ്യക്ഷനായി. K A Varghese master, C A Ashraf, Rasoja Haridas, Prasanna, Jojo എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. C I T U Kodungallur area committee അംഗങ്ങളും ഭാരവാഹികളും പങ്കെടുത്തു. പെരിഞ്ഞനത്ത് C I T U Kodungallur area president M G കിരണും മതിലകത്ത് ജില്ലാ കമ്മിറ്റി അംഗം പി ജെ ജോണും എസ് എൻ പുരത്ത് സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം എ പി ജയരത്നവും ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. Mini Shaji, T S Gopinathan, P A Sudheer എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ആഹ്വാനപ്രകാരം സംസ്ഥാനമെമ്പാടും ഇന്ന് പൊതുവിദ്യാലയങ്ങളും ആശുപത്രികളും ശുചീകരിക്കുകയാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് കൊടുങ്ങല്ലൂർ ഏരിയ നേതൃത്വത്തിന്റെ ആഹ്വാനമനുസരിച്ചിട്ട് കൊടുങ്ങല്ലൂർ നോർത്ത് സൗത്ത് കമ്മിറ്റികൾ ചേർന്നിട്ടാണ് ഈ ഗേൾസ് സ്കൂൾ ശുചീകരിക്കുന്നത്. നമ്മെ സംബന്ധിച്ച് മഴക്കാല പൂർവ്വ ശുചീകരണം സർക്കാരിന്റെ ഒരു പദ്ധതി തന്നെയാണ്. ഈ പ്രാവശ്യം മഴ നേരത്തെ എത്തിപ്പോയി. അതുകൊണ്ട് തന്നെ മഴയ്ക്കിടയിലാണ് ഇന്ന് മിക്കവാറും പല സ്ഥലങ്ങളിലും ശുചീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഇത് ഈ ഹാള് പ്രത്യേകിച്ച് ഇത് പ്രവേശനോത്സവം നടക്കുന്ന ഹാളാണ്. ഇതിന് മുൻപ് ഇവിടുത്തെ വർക്കെല്ലാം നടക്കുമ്പോൾ ഈ കസേര മുഴുവൻ മേലെ കയറ്റി ഇരിക്കുകയായിരുന്നു. അതൊക്കെ നമ്മൾ താഴെ ഇറക്കിയിട്ട് വൃത്തിയാക്കി ഇവർക്ക് കൊടുക്കും. അത് അതുപോലെ ഇതിന്റെ ശുചീകരണം മുഴുവൻ താഴ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ഇതിന്റെ ചടങ്ങ് രാവിലെ എട്ടരയ്ക്കാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നമ്മുടെ സി ഐ ടി ജില്ലാ സെക്രട്ടറി എ സിദ്ധാർത്ഥനാണ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. അതിൽ അധ്യക്ഷത വഹിച്ചത് M K Pratap, C I T area committee അംഗമാണ്.